ഞാൻ കഴിഞ്ഞ രണ്ട് വർഷം പഞ്ചാബിലാണ് ശുശ്രൂഷ ചെയ്തത്. അപ്പോൾ അവിടുത്തെ ശുശ്രൂഷയിൽ ഞങ്ങളുടെ ഇടവകയിൽ ഭൂരിഭാഗം പേർക്കും വായിക്കാൻ അറിയത്തില്ല വായിക്കാൻ അറിയത്തില്ല. അപ്പോൾ അവരോട് ബൈബിൾ വായിക്കാൻ പറഞ്ഞ അവർക്ക് ബൈബിൾ വായിക്കാൻ അറിയത്തില്ല. പക്ഷേ എങ്കിലും അവരൊന്ന് ഫാദർജി ഒരു ബൈബിൾ താന്നൊക്കെ പറഞ്ഞ് ബൈബിൾ വാങ്ങിക്കും. ബൈബിൾ ഇങ്ങനെ ഒരു ഹൃദയത്തോട് ചേർത്ത് വെക്കും, വായിക്കാൻ അറിയത്തില്ല. എങ്കിലും അവരിങ്ങനെ കണ്ണ് മുഴിപ്പിച്ച് നോക്കി നല്ല ശ്രദ്ധിച്ചിരിക്കും. രാവിലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ ഒരു എട്ട് മണിക്ക് ഞങ്ങളുടെ ശുശ്രൂഷ ആരംഭിക്കും. ഒരു മണി വരെയാണ് ശുശ്രൂഷ എല്ലാ ഞായറാഴ്ചയും. എല്ലാ ഞായറാഴ്ചയും ഈ ആളുകൾ വന്ന് വചനം കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു പോകുകയില്ല. അവർക്ക് ദൈവവചനം കേൾക്കുക എന്നുള്ളത് വലിയ സന്തോഷമാണ്. അപ്പം എല്ലാ ഞായറാഴ്ച ഒരു ധ്യാനം പോലെയാണ്. ദൈവവചനം ധാരാളം കേൾക്കുക, ഈശോനെ ആരാധിക്കുക, മുഴുവൻ കൊന്ത ചെല്ലുക, സാക്ഷ്യങ്ങൾ പറയുക, പാട്ട് പാടുക, കർത്താവിനെ മഹത്വപ്പെടുത്തുക, വലിയൊരു അനുഭവമാണ് ദൈവ ഇങ്ങനെ ഈ പാവപ്പെട്ട മനുഷ്യൻ്റെ കൂടെയുള്ള സുവിശേഷ ശുശ്രൂഷ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ വചനം വായിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു ബ്ലെസ്സിങ് ആണ്. നമ്മളതാണ് നേരത്തെ വായിച്ചത്. ഈ പ്രവചനത്തിലെ ഓരോ വാക്കും അത് വായിക്കുന്ന വായിക്കുന്നവർ അനുഗ്രഹമാണ്, കേൾക്കുന്നത് അനുഗ്രഹമാണ്, ശരിക്കും പാലിക്കുന്നത് വലിയ അനുഗ്രഹമാണ്. അപ്പോൾ വചനം കേൾക്കുന്നത് ഒരുപാട് അനുഗ്രഹത്തിലേക്ക് നമ്മുടെ ആത്മാവിനെ കൊണ്ടുവരും. സന്തോഷത്തോടെ പറഞ്ഞ് ഹാലേലൂയ.
ഹല്ലേലൂയ,
നല്ല ജീവനോടെ പറയണം, ഉറക്കെ ഹാലേലൂയ.
ഹല്ലേലൂയ,
പോരാ പോരാ ശക്തിയോട് പറഞ്ഞ് ഹാലേലൂയ.
ഹല്ലേലൂയ,
കുറച്ച് കുട്ടികളെ ഞാൻ കാണുന്നുണ്ട്. കൊച്ചു കുറച്ചാണെങ്കിലും കുറച്ച് കുട്ടികൾ വന്നാൽ വലിയ സന്തോഷം. നാളെ നാളത്തൊക്കെ നാളത്തെ കഴിഞ്ഞൊക്കെ എല്ലാ കുട്ടികളും ചെറുപ്പക്കാരെല്ലാം വചനം കേൾക്കാൻ വേണ്ടി വരണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവവചനത്തിൻ്റെ ചില കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയുന്നതാണല്ലോ, ഒന്ന് ഓർക്കുന്നത് ഒരുപാട് ഒരുപാട് നല്ലതാണ്. ദൈവവചനത്തിൻ്റെ ഒരു പ്രത്യേകത പൗലോസ് ശ്ലീഹ പറയണത് കോറിന്തോസിന് ഒന്നാം ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, ഒന്ന് കോറിന്തോസ് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം, അവിടെ പറയാണ്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് ഈ കുരിശിലെ വചനം അത് ഭോഷത്വമാണ്, പക്ഷേ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് അത് ദൈവത്തിൻ്റെ ശക്തി അത്രേ. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് ഈ കുരിശിൻ്റെ വചനം ഭോഷത്വമാണ്, പക്ഷേ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ ശക്തി എത്ര. ഇപ്പോൾ ചില ആൾക്കാർ നമ്മുടെ വീട്ടിൽ തന്നെ കാണും, അല്ലെ നമ്മുടെ കൂട്ടുകാർ കാണും, അവർക്കിതൊക്കെ ചിലപ്പോൾ ഭോഷത്വമായിരിക്കും. ഓ, ധ്യാനം കൂടാൻ വേണ്ടി പോകുന്നു ഓരോ പരിപാടി, ചിലർക്കത് ഭോഷത്വമാണ്, അവർ ചിലപ്പോൾ നമ്മളെ കളിയാക്കും. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിൻ്റെ വചനം എല്ലാ കാലത്തും ഭോഷത്വമാണ്. രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയാണ്. കാരണം നമ്മൾ ഈ ദൈവവചനം കേട്ട് ദൈവത്തെ ആരാധിച്ച് ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ അഭിഷേകവും ഏതെങ്കിലുമൊക്കെ കാലത്ത് സ്വീകരിച്ചത് കൊണ്ടാണ് നമ്മളിങ്ങനെ ദൈവവചനത്തിന് അടുത്ത് വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്. വചനം കേട്ടുകൊണ്ടിരിക്കുക വലിയ ബ്ലെസ്സിങ് ആണ്. അതുപോലെ തന്നെ വചനം പാലിക്കുക എത്രയോ അനുഗ്രഹമാണ്. സന്തോഷത്തോടെ പറഞ്ഞ ഹാലേലൂയ. ഈ ഈ വചനം ഒന്ന് എല്ലാവരും നേറ്റ് പറഞ്ഞ വലതുകൈ ഉയർത്തി ഒന്ന് ഉറക്കെ വായിച്ച്, ഒന്ന് കോറിന്തോസ് ഒന്നേ പതിനെട്ട് ഉറക്കെ വായിച്ച്.
hallelujah. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തി അത്രേ.
അപ്പോൾ നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് ഇതെല്ലാം ഭോഷത്വമാണ്, വൺ ഫൂളിഷ്നെസ് ആണ്, ഫൂളിഷ്നെസ്. അവരങ്ങനെ ചിലപ്പോൾ എനിക്കൊരു ഒരു ഒരു ചേച്ചി പറയുകയാണ്, ചേച്ചിയുടെ മോള് കുറച്ച് വളർന്ന അവൾ പ്ലസ് വണ്ണിനൊക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മേനെ ചിലപ്പോൾ അങ്ങനെ അമ്മ ഇങ്ങനെ വചനം കേൾക്കാൻ വേണ്ടി പോകുമ്പോൾ അമ്മേനെ തെറി പറയും. തെറി വെച്ചാൽ ഇഡിയറ്റ്, സ്റ്റുപ്പിഡ്, ഇംഗ്ലണ്ടിലാണ്. അവരിങ്ങനെ പല ഇങ്ങനെ വാക്കുകൾ പറയുന്നു പറയാം അമ്മ. അപ്പം അത് അതിലെല്ലാം സഹിച്ചുകൊണ്ടാണ് ചില ആൾക്കാർ ദൈവവചനം കേൾക്കാൻ വേണ്ടി വരുന്നത്. ചിലപ്പോൾ ചില വീടുകളിൽ നിങ്ങളുടെ പങ്കാളിക്ക് വലിയ താല്പര്യം കാണുകയില്ല, പക്ഷേ നിങ്ങൾക്കാണെങ്കിൽ വചനം കേൾക്കാൻ ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് കുറേ ത്യാഗം സഹിച്ച് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ളവരെ അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ ബാക്കി എന്താണ് ഉണ്ടാകാൻ പോകുന്നത് അറിയത്തില്ല എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ കാണുമായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എല്ലാ കാലഘട്ടത്തിലുള്ള ഒരു പ്രത്യേകതയാണത്. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കർത്താവിൻ്റെ കുരിശിൻ്റെ വചനം അത് ഭോഷത്വമാണ്. പക്ഷേ രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്ക് ദൈവത്തിൻ്റെ ശക്തിയാണ്, ദൈവത്തിൻ്റെ ശക്തി. റോമാലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, റോമൻസ് വൺ സിക്സ്റ്റീൻ, സുവിശേഷത്തെപ്പറ്റി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും ആദ്യം യഹൂദർക്കും പിന്നീട് ഗ്രീക്കുകാർക്കും അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവശക്തിയാണ്. ദൈവശക്തി. Gospel of Christ is the power of God എന്ന് പറയും. യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഈ സുവിശേഷം ഇങ്ങനെ പ്രീച്ച് ചെയ്യുമ്പോൾ ആ ദൈവത്തിൻ്റെ ശക്തി അവിടേക്ക് അങ്ങോട്ട് ആവസിക്കുകയാണ്. കർത്താവിൻ്റെ വചനത്തിൽ അത്ഭുതകരമായ ശക്തി അടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ സുവിശേഷ പ്രഘോഷണത്തിലൂടെ കർത്താവ് അനേകരെ രക്ഷയിലേക്കും കൃപയിലേക്കും ആനയിക്കും. അനേക ആളുകളെ രക്ഷയിലേക്കും കൃപയിലേക്കും കർത്താവ് ആനയിക്കുന്നത് ഈ ഭോഷത്വത്തിലൂടെയാണ്. ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. ഒന്ന് കോറിന്തോസ് ഒന്നാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത്തി ഒന്നാമത്തെ വാക്യം. അവിടെ പൗലോസ് ശ്ലീഹ പറയണ ഒരു കാര്യം ഇതാണ്: ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്താൽ അവിടുത്തെ അറിഞ്ഞില്ല. തന്മൂലം വായിച്ചേ, വിശ്വസിക്കുന്നവരെ ആ സുവിശേഷ പ്രസംഗത്തിൻ്റെ ആ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി.
സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി.
ദൈവത്തിൻ്റെ തിരുമനസ്സാണെന്തെന്ന് വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രഘോഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വം വഴി. ഇപ്പം നിങ്ങൾ ഭോഷന്മാരെല്ലാവരും എൻ്റെ മുമ്പിൽ ഇരിക്കുകയാണ്, ഞാൻ വലിയ ഭോഷം വന്ന് പ്രസംഗിക്കുകയാണ്. ഇതൊരു ഭോഷത്വമാണ്. അതായത് കുരിശിൽ നഗ്നനാക്കപ്പെട്ട് മരിച്ച ക്രിസ്തു രക്ഷകനാണ്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് കുറേയും കൂടെ മനസ്സിലാക്കാൻ പറ്റും. പൗലോസ് ശ്ലീഹായുടെ സമയത്ത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് മനസ്സിലാക്കാൻ. ആളുകൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം അവരുടെ പഴയ നിയമത്തിൽ എഴുതപ്പെട്ടത് കുരിശിൽ തൂക്കപ്പെടുന്നവൻ, മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. പക്ഷേ ഈ ശപിക്കപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എല്ലാ ശാപങ്ങളും ഏറ്റെടുത്തു. അങ്ങനെ ശാപത്തിൽ നിന്ന് വിടുവിച്ചു എന്ന് ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, കർത്താവിൻ്റെ ഈ രക്ഷയിലേക്ക് ദൈവം നമ്മളെ നയിക്കുന്നത് ഈ സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്തിലൂടെയാണ്. ഇതൊരു ഭോഷത്വമാണ്, പക്ഷെ ഇതിലൂടെയാണ് രക്ഷ, ഇതിലൂടെയാണ് ശക്തി, ഇതിലൂടെയാണ് അഭിഷേകം. പലതരത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഫാമിലി, ഒരപ്പനും അമ്മയും അവർ ഇംഗ്ലണ്ടിൽ അവർ വിളിച്ചപ്പോൾ ഒരു ഒരു കാര്യം പറയുകയാണ്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് അവരുടെ മകൻ വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. എന്ന് പറഞ്ഞാൽ അവന് അവർ സൗദിയിൽ നിന്ന് ഇംഗ്ലണ്ടിൽ പോയതാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കുട്ടി പത്ത് പതിനഞ്ച് വയസ്സായി കഴിഞ്ഞ് ഭയങ്കര മദ്യപാനം, അതുപോലെ തന്നെ ചീത്ത കൂട്ടുകെട്ടെല്ലാം കൂടെ ആരംഭിച്ച് അവനങ്ങനെ വീട്ടിൽ വരത്തില്ല. വരത്തില്ല എന്ന് വെച്ചാൽ ചിലപ്പോൾ വെളുപ്പിന് രണ്ട് മണിക്ക് കയറി വരും. ഒരു ദിവസം ഒരു വെളുപ്പിന് രണ്ട് മണിക്ക് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അമ്മ കതക് തുറന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അമ്മയോട് ദേഷ്യപ്പെട്ട് കൈയെല്ലാം തട്ടി മാറ്റി അവൻ മുകളിൽ കയറിപ്പോയി. അപ്പോൾ അമ്മയും അപ്പനും ഭയങ്കരമായ സങ്കടം. ഇവർ രണ്ടുപേരും കൂടെ കുറേ ഇരുന്ന് എന്ത് ചെയ്യാൻ പറ്റും, ആകപ്പാടെ ഇങ്ങനെ വിഷമിച്ച് അങ്ങനെ ഇരിക്കണ സമയത്ത് ഈ അപ്പനും അമ്മയ്ക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഒരു അഭിഷേകം കിട്ടി. അവർ രണ്ടുപേരും ഒരു കാര്യം തീരുമാനിച്ചു, നമ്മൾ രണ്ടുപേരും കുറേയും കൂടെ ദൈവത്തോട് അടുക്കണം, ദൈവത്തോട് അടുക്കണം. കാരണം നമ്മൾ സൗദിയിലായിരുന്ന സമയത്ത് ദൈവവുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. ഞാൻ എന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളിയാഴ്ചകളിൽ പരിശുദ്ധ കുർബാനയ്ക്ക് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് പോകും, പറ്റാവുന്ന പോലെ തന്നെ കുഞ്ഞുങ്ങളെ വേദപാഠം പഠിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുമായിരുന്നു. പക്ഷേ ഇംഗ്ലണ്ടിൽ ചെന്ന് നല്ല ജോലി, നല്ല അവസ്ഥ എല്ലാം വന്ന്, നല്ല വീട്, നല്ല പള്ളി അടുത്തുകൊണ്ട് എല്ലാ സെറ്റപ്പും കിട്ടിക്കഴിഞ്ഞപ്പോൾ ദൈവത്തെ അങ്ങോട്ട് അറിയാണ്ട് അങ്ങോട്ട് മറന്നു. പിന്നെ മിനിമം പള്ളി, മിനിമം പ്രാർത്ഥന, മിനിമം കുടുംബം പ്രാർത്ഥന എല്ലാം ചുരുക്കി. ദശാംശം കൊടുക്കുന്ന പരിപാടിയില്ല. പണ്ട് സൗദിയിലായിരുന്ന സമയത്ത് ദശാംശം കൊടുക്കുമായിരുന്നു, പാവങ്ങളെ സഹായിക്കുമായിരുന്നു, ആത്മീയ കാര്യങ്ങൾക്കായിരുന്നു ഫസ്റ്റ് പ്ലേസ്. കാരണം ദൈവം മാത്രമേ ഉള്ളൂ, എപ്പോൾ വേണമെങ്കിലും ജോലി നഷ്ടപ്പെടാം, എപ്പോൾ വേണമെങ്കിലും പ്രശ്നം ഉണ്ടാകും, അതുകൊണ്ട് ദൈവത്തെ മുറുകെ പിടിക്കുമായിരുന്നു. തുടർന്ന് ഈ അപ്പനും അമ്മയും പറയുകയാണ്, നമുക്ക് ഒരു വ്യത്യാസം ഉണ്ടാകണം. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ധ്യാനം, അദ്ദേഹം പറഞ്ഞു ഒരുപാട് കാലമായൊരു ധ്യാനം കൂടിയിട്ട്, ഒരുപാട് കാലമായിരുന്നു നല്ല കുമ്പസാരം നടത്തിയിട്ട് അദ്ദേഹം പെട്ടെന്നൊരു ടിക്കറ്റ് എടുത്ത് അദ്ദേഹം പെട്ടെന്ന് കൊച്ചി വന്ന് അട്ടപ്പാടിയിലേക്ക് വന്നൊരു ഒരാഴ്ച താമസിച്ച് വചനം കേട്ടു. ധാരാളം വചനം കേട്ട് നല്ല കുമ്പസാരം നടത്തി, കൗൺസിലിംഗ് എല്ലാം നടത്തി അദ്ദേഹം അദ്ദേഹത്തിനെ വിശുദ്ധീകരിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യം കർത്താവിൻ്റെ വചനം പറയുന്നത് ഇങ്ങനെയാണ്, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഈശോയുടെ പ്രാർത്ഥനയാണ്, I sanctify myself so that they also may be sanctified in truth. യോഹന്നാൻ പതിനേഴ് പത്തൊമ്പത്, അവരും സത്യത്താൽ വിശുദ്ധീകരിക്കപ്പെടണം, അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. ഇപ്പൊ പരമപരിശുദ്ധനായ ഈശോ പോലും അങ്ങനെ പറഞ്ഞെങ്കിൽ ഒരു കുടുംബനാഥൻ്റെ അവസ്ഥ, കുടുംബനാഥയുടെ അവസ്ഥ എന്തുമാത്രം വിശുദ്ധീകരിച്ചാലാണ്. അപ്പൊ ഇദ്ദേഹം പോയി അദ്ദേഹത്തെ വിശുദ്ധീകരിച്ച് വചനം കേൾക്കുമ്പോഴാണ് വിശുദ്ധി ഉണ്ടാകുന്നത് അല്ലേ? ധാരാളം വചനം കേൾക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിന്റെ മൂന്നാമത്തെ വാക്യം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. അപ്പോൾ ദൈവവചനം ധാരാളം കേട്ട് കർത്താവിൻ്റെ വചനം കേട്ട് കഴിയുമ്പോൾ അത് ശരിക്കും നമ്മളങ്ങോട്ട് ഹൃദയത്തിലേക്ക് നിറഞ്ഞു കഴിയുമ്പോൾ വലിയ വിശുദ്ധി. ഏതായാലും ഈ ചേട്ടൻ പോയി നല്ലൊരു അഭിഷേകം പ്രാപിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അവരും പിന്നെ പ്രാർത്ഥനയിൽ നന്നായിട്ട് മുറുക്കി. മിനിമം പ്രാർത്ഥനയല്ല, നന്നായിട്ട് യേശുവിനെ പണ്ടത്തെ പോലെ സ്നേഹിക്കാൻ തുടങ്ങി. ചില ആൾക്കാർക്ക് ഒരു സഹനവും ദുഃഖവും വരുമ്പോഴാണ് യേശുവിനോട് മുറുകെ പിടിക്കണം. നന്നായിട്ട് അങ്ങോട്ട് യേശുവിനെ മുറുകെ പിടിച്ച് പ്രാർത്ഥന അങ്ങോട്ട് വർദ്ധിപ്പിച്ചു, പ്രെയർ അങ്ങോട്ട് വർദ്ധിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പ പറഞ്ഞ പോലെ മിറക്കിൾസ് do happen, അത്ഭുതങ്ങൾ ഇപ്പോഴും സംഭവിക്കും, but we need fervent prayers. നമുക്ക് ശക്തമായ തീക്ഷ്ണതയുള്ള പ്രാർത്ഥന വേണം. അപ്പോൾ ഇവർ നല്ല തീക്ഷ്ണമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, അവൻ ഒരിക്കൽ പിന്നെ സാക്ഷ്യം പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ അവൻ്റെ മാനസാന്തരത്തിന് ശേഷം, അവൻ്റെ മാനസാന്തരം എങ്ങനെയായിരുന്നു? ഇവന് ഈ അപ്പനും അമ്മയും ശക്തമായ പ്രാർത്ഥന ആരംഭിച്ചു. അവർ രാത്രിയിൽ ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ടൊക്കെയാണ് തന്നെ ഇങ്ങനെ തിരികത്തിച്ച് വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് അമ്മ ഇരുന്ന് പ്രാർത്ഥിക്കും. അതുപോലെ രണ്ട് അപ്പനും അമ്മയും ഡെയിലി കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. അവരുടെ ജീവിതത്തിൽ ഭയങ്കരമായ ഈശോയുമായിട്ട് ഭയങ്കര ബന്ധം അങ്ങോട്ട് വന്നു. ബന്ധം വന്നു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞാടാ നീ ഒരു ധ്യാനം കൂടാൻ പോകാമെന്ന് ചോദിച്ചു. അവനങ്ങനെ യെസ് എന്ന് പറഞ്ഞ അവൻ നമ്മുടെ ധ്യാനം കൂടി അഞ്ച് ദിവസം വന്ന് വചനം കേട്ടു. വചനം കേട്ട് ഒരു ഹിന്ദു ആയിരുന്ന ഒരു സഹോദരി അവർ വന്നൊരു സാക്ഷ്യം പറഞ്ഞു. അവർക്കൊരു യേശുവിൻ്റെ അനുഭവം ഉണ്ടായി. അവർ മാമോസ് യേശുവിനെ യേശുവിനെ സ്വീകരിച്ചു. ആ ഒരു അനുഭവം പതിനഞ്ച് മിനിറ്റുള്ളൂ. ആ സ്ത്രീ യേശുവിനെക്കുറിച്ച് പറഞ്ഞത് ഇവനെ അങ്ങോട്ട് കരയിപ്പിച്ചു. അവൻ്റെ ശരിക്കും ജീവിതത്തെ മാറ്റിമറിച്ചിട്ടാണ് പറഞ്ഞത്. അവനൊരു പുതിയൊരു അഭിഷേകം കിട്ടി. അവൻ പൊട്ടിക്കരഞ്ഞ് കുമ്പസാരിച്ചു. അവൻ്റെ ചീത്ത കൂട്ടുകെട്ടെല്ലാം അവൻ ഉപേക്ഷിച്ചു. തുടർന്ന് അവൻ യേശുവിൻ്റെ മകനായിട്ട് അങ്ങോട്ട് മാറി. തുടർന്ന് ഇപ്പോൾ അവർ പറയുകയാണ്, അവരുടെ വീട്ടിൽ ചില രോഗങ്ങളോ പീഡകളൊക്കെ ഇടയ്ക്കൊക്കെ വന്നാലും ഈ ചെറുക്കൻ, ഈ ചെറുപ്പക്കാരനാണ്, ഇപ്പോൾ എൽ എൽ ബി കഴിഞ്ഞ് ജോലിയായി, അവനാണ് അപ്പനും അമ്മേനെയും സഹോദരനെയും വിളിച്ചു കൂട്ടി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അപ്പനും അമ്മേനോട് പറയുകയാണ്, അച്ഛാ അവന് ഞങ്ങൾ ഞങ്ങൾക്ക് ചിലപ്പോൾ ഒരു സങ്ക നല്ല സങ്കടമൊക്കെ അങ്ങോട്ട് വന്ന് പ്രാർത്ഥിക്കാൻ പോലും ചിലപ്പോൾ ബുദ്ധിമുട്ട് വരുമ്പോൾ ഇവനാണ് ഞങ്ങളെ വിളിച്ച് ബാ പാപ്പ മമ്മി പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത്. നോക്കിയേ, അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനമാണ്. ഇപ്പോൾ ദൈവവചനം അവൻ കേട്ടു. ദൈവവചനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ രക്ഷയിലേക്ക് കർത്താവ് നയിക്കുകയാണ് സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്തിലൂടെ. തുടർന്ന് ഞാൻ ഓർക്കാണ്, ഒരു വർഷം അവന് അവന് പിന്നെ ഗ്യാപ്പ് ഇയർ എടുത്ത് ഒറ്റ വർഷം എൻ്റെ കൂടെ താമസിച്ചായിരുന്നു. ആ സമയത്ത് അവനിങ്ങനെ സാക്ഷ്യം പറയാൻ വേണ്ടി വരും, കുട്ടികൾക്ക് വചനം കൊടുക്കാൻ വേണ്ടി വരും. അപ്പോൾ ഈ സുവിശേഷത്തിൻ്റെ ആ പ്രസംഗത്തിൻ്റെ ഭോഷത്വത്തിൻ്റെ ശക്തി അവന് മനസ്സിലാക്കി. പറഞ്ഞു ഞാൻ പറഞ്ഞ ഹാലേലൂയാ, വരതറി ഉയർത്തി ഓർക്കെ ഹാലേലൂയാ, ഇല്ല യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അതാണ് നമ്മൾ നേരത്തെ കണ്ട വചനത്തോടെ വായിക്കാം. ഒന്ന് കോറിന്തോസ് ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തൊന്നാമത്തെ വാക്യം. വലിയ ബുദ്ധിമാന്മാരെന്ന് ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും, എനിക്ക് വലിയ വലിയ ജ്ഞാനമുണ്ട്, വലിയ ബുദ്ധിയുണ്ട് എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഇല്ലാതാക്കാൻ ദൈവം തീരുമാനിക്കുകയാണ്. ഒന്ന് കോറിന്തോസ് ഒന്നിൻ്റെ ഇരുപത്തിയൊന്ന്, One Corinthians chapter one verse twenty one. ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ ലോകം ലൗകിക വിജ്ഞാനത്താൽ അവിടുത്തെ അറിഞ്ഞില്ല. ഇപ്പൊ ലോകം എന്ന് പറഞ്ഞാൽ ദൈവത്തെ യേശു ക്രിസ്തുവിൻ്റെ അംഗീകരിക്കാത്ത ആൾക്കാരും യേശുവിനെ അറിഞ്ഞില്ല. തന്മൂലം യേശു ചെയ്ത കാര്യം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിൻ്റെ ഭോഷത്വം വഴി രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായി. അതുകൊണ്ടാണ് നിങ്ങളുടെ മക്കൾ, തലമുറ, കുഞ്ഞുങ്ങളൊക്കെ ദൈവവചനം ധാരാളം കേൾക്കണം. കാരണം വിശ്വാസം കിട്ടുന്നത് എങ്ങനെയാണ്? കേൾവിയിലൂടെയാണ്. ഇപ്പം കൺവെൻഷന് കുഞ്ഞുങ്ങളെ കൊണ്ടുവരിക, അതുപോലെ താമസിച്ച് ധ്യാനത്തിനൊക്കെ ഇടയ്ക്ക് അവധിക്ക് കുട്ടികളെ വിടുക, അങ്ങനെ ദൈവവചനം ധാരാളം കേൾക്കണം. റോമാലേഖനം പത്താം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം. റോമാലേഖനം പത്താം അധ്യായം പതിനേഴാമത്തെ വാക്യം പതിനം പറയുന്നത് ഇങ്ങനെയാണ്, ഫെയ് ആകയാൽ അയച്ചേ ആ വിശ്വാസം കേൾവിയിൽ നിന്നും, ആ കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്ന്.
വിശ്വാസം കേൾവിയിൽ നിന്നും, കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
Faith comes from what is heard and what is heard comes from the preaching of the gospel. വിശ്വാസം നമുക്ക് കിട്ടണത് യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ്. യേശുവിനെ കുറിച്ച് കേൾക്കുമ്പോഴാണ് വിശ്വാസത്തിൽ ആഴമുണ്ടാകണത്. വിശ്വാസം അത് ധാരാളം ഉണ്ടാകണമെങ്കിൽ യേശുക്രിസ്തുവിനെ കുറിച്ച് കേൾക്കണം, ദൈവവചനം ധാരാളം ശ്രവിക്കണം. അതനുസരിച്ച് വിശ്വാസം വർദ്ധിക്കും. സന്തോഷത്തോട് പറഞ്ഞേ ഹാലേ ലൂയാ.
ഹല്ലേലൂയ,
ജീവനോട് പറഞ്ഞേ ഹാലേ ലൂയാ.
കഴിഞ്ഞ ഏതാണ്ട് രണ്ട് കുറച്ച് മൂന്നാല് മാസം മുമ്പ് അന്നോണം അട്ടപ്പാടിയിൽ യുവജ യുവാക്കന്മാർക്ക് ധ്യാനം നടക്കുകയാണ്. അപ്പോൾ യൂത്തിനൊരു ധ്യാനം നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി, അവൾ എൽ എൽ ബി കഴിഞ്ഞ കുട്ടിയാണ്. അവൾ എന്ത് ചെയ്ത് കുമ്പസാരിക്കാൻ പോകുന്നില്ല. ഞാൻ ചോദിച്ചു, നീ കുമ്പസാരിക്കുന്നില്ലേ? ഓ, എനിക്ക് നല്ല വിശ്വാസമൊന്നുമില്ല. ഞാൻ ഞാൻ പിന്നെ എന്തിനാ ധ്യാനത്തിന് വന്നേ? അത് അമ്മ നിർബന്ധിച്ചിട്ട് വന്നേ, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പിന്നെ അമ്മയുടെ കരച്ചിലൊക്കെ കേട്ട് അന്ന് അമ്മയ്ക്കൊരു സമാധാനമായിട്ടെന്ന് വെച്ച് വന്ന അവൾ കുമ്പസാരത്തിന് കുമ്പസാരിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ടീം അത് കണ്ടു. ഞങ്ങൾ പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ കുട്ടിക്ക് അങ്ങോട്ടൊരു സ്പർശനം കൊടുക്കണമേ. അങ്ങനെ സാറ് ചൊവ്വാഴ്ചയാണ് കുമ്പസാരം. ബുധനാഴ്ച ബുധനാഴ്ച ഒരു ഉച്ച കഴിഞ്ഞപ്പോഴേക്കും അവൾ പിന്നെ ഞാൻ നോക്കുമ്പോൾ കുമ്പസാരക്കൂടിൻ്റെ അടുത്ത് പോയിരുന്ന കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്നാ പറ്റി? അവൾ പറഞ്ഞു, അച്ഛാ ഈശോ എന്നെ തൊട്ടു, എനിക്ക് ഈ കുമ്പസാരിക്കണം, ഈശോ എന്നെ തൊട്ടു. അതിനവൾ പൊട്ടിക്കരഞ്ഞ് കുമ്പസാരിക്കാൻ പോയി. കുമ്പസാരെല്ലാം കേട്ട് അവൾ സാക്ഷ്യം പറഞ്ഞ പറഞ്ഞതാണ്, എനിക്കിങ്ങനെ എപ്പോഴും ദൈവത്തെക്കുറിച്ച് സംശയമായിരുന്നു, വിശ്വാസത്തെക്കുറിച്ച് സംശയമാണ്, ഈ കൂദാശകളെക്കുറിച്ച് സംശയമാണ്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള ചിന്തയാണ്. പക്ഷേ അമ്മ ശരിക്കും ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അമ്മ കുറച്ചൊക്കെ സ്നേഹിച്ച് എന്നോട് പറഞ്ഞു, നീ ഒരു ധ്യാനം കൂട്ടണമെന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഞാൻ ഒട്ടും സമ്മതിച്ചില്ല. പിന്നെ എനിക്ക് തോന്നി ഇത് നന്ന പോയേക്കാം, ഇതിൻ്റെ ശല്യം സഹിക്കേണ്ടെന്ന് വന്നതാണ്. പക്ഷേ കർത്താവ് മകളെ പിന്നെയാണെങ്കിലും സ്പർശിച്ച് അവൾക്കൊരു വലിയൊരു ദൈവാനുഭവം നൽകി അനുഗ്രഹിച്ച് ഞാൻ ഓർക്കുകയാണ്. പറഞ്ഞ സന്തോഷത്തോടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പോൾ വിശ്വാസം കേൾവിയിൽ നിന്നാണ്, കേൾവി ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രസംഗത്തിൽ നിന്ന്. അപ്പോൾ നമ്മളിങ്ങനെ യേശുവിൻ്റെ നാമത്തിൽ നാല് ദിവസം അവിടെ ഒരുമിച്ച് കൂടി ധാരാളം വചനം കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് സംസാരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിശ്വാസത്തിൻ്റെ ചൈതന്യം അങ്ങോട്ട് വർദ്ധിപ്പിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വലിയ അഭിഷേകം, പ്രത്യേകിച്ച് കുട്ടികളെയും ചെറുപ്പക്കാരെയൊക്കെ പരിശുദ്ധാത്മാ പ്രത്യേകം സ്പർശിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി.
അപ്പോൾ നാളെ നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം കൂട്ടി വരണം. കുട്ടികളെല്ലാം നിങ്ങളുടെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് എല്ലാവരും കൂട്ടി വരണം. അത് നമ്മുടെ ആൾക്കാർ മാത്രമല്ല, വേറെ നിങ്ങളുടെ ഫ്രണ്ട്സുണ്ട്, അവരെയും കൂട്ടിക്കൊണ്ട് വരണം. അവർക്കും വലിയ അനുഗ്രഹം കിട്ടട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ഇങ്ങനത്തെ ദൈവവചന ശുശ്രൂഷ ഇതുപോലെ കൺവെൻഷൻ വെക്കുമ്പോൾ അത് കത്തോലിക്കർക്കും ക്രിസ്ത്യൻസിനും മാത്രമല്ല, യേശുക്രിസ്തു എല്ലാവരുടെയും അവകാശമാണ്. യേശു എല്ലാവരുടെ അവകാശമാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയുടെ പേരാണ് യേശു, എല്ലാ ജനത്തിനും വേണ്ടി. ഉദാഹരണം പറഞ്ഞാൽ ലൂക്കാസ് സുവിശേഷത്തിൽ ആ ഒന്നാം രണ്ടാം അധ്യായം പത്തും പതിനൊന്നും വാക്യങ്ങൾ, ലൂക്കാസ് സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ പത്തും പതിനൊന്നും വാക്യങ്ങൾ. ഇപ്പോൾ ദൈവദൂതൻ യേശുവിൻ്റെ ജനനത്തിന് ശേഷം അപ്പം പ്രത്യക്ഷപ്പെട്ട് ദൈവദൂതൻ പറഞ്ഞ വലിയ വലിയ രണ്ട് വചനങ്ങളാണ്. ആ എല്ലാവരും കൂടെ ചേർന്ന് വായിക്കാമോ? എല്ലാവരും വലതുകൈ ഉയർത്തി പിടിച്ച് വചനം ഒന്ന് വായിച്ചേ.
ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു.
ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്തയാണ് യേശു. സകല ജനത്തിനും വേണ്ടി, നമ്മൾ മാത്രമല്ല, എല്ലാ ജനത്തിൻ്റെ അവകാശമാണ് യേശു നൽകുന്ന സൗജന്യ രക്ഷ അനുഭവിക്കുക. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ദൂതൻ പറയുകയാണ്. ഈ ദൂതൻ്റെ വാക്കുകൾ ഇറ്റേണലായിട്ടുള്ള നിത്യമായിട്ടുള്ള വചനമാണ്. എല്ലാ ജനത്തിനുമുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്താണ് സദ്വാർത്തയാണ് കർത്താവായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞ സന്തോഷത്തോടെ ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജീവനോട് പറഞ്ഞ ഹാലേലൂയ. ഇല്ല, യേശുവേ നന്ദി.
യേശുവേ നന്ദി.
കഴിഞ്ഞൊരു യൂത്ത് ധ്യാനത്തിന് ചെറുപ്പക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, അച്ഛാ ഞാൻ ക്രിസ്ത്യാനിയല്ല, എനിക്ക് എനിക്ക് ആകപ്പാടെ പിന്നെ അദ്ദേഹം പിന്നെ ജോലിയായിരുന്നു, ബിസിനസ്സായിരുന്നു, എല്ലാം ബ്രേക്ക് ഡൗൺ ആയി, എല്ലാം കുളമായി. അങ്ങനെ ഇവൻ ആത്മഹത്യ ചെയ്യണമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുമ്പോൾ അവൻ്റെ ഒരു കൂട്ടുകാരൻ, നമ്മുടെ ഒരു കത്തോലിക്കൻ, അവൻ ഇവനോട് പറഞ്ഞു, ദേ നീ പോയി അഞ്ച് ദിവസം വചനം കേൾക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇവനെ വലിയ ഇൻട്രസ്റ്റ് ആദ്യം കാണിച്ചില്ല. പക്ഷേ സ്നേഹത്തോടെ രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞ് നോക്കുമ്പോൾ ഇത് ഇവനെങ്ങനെ ഈ സഹോദരൻ ക്രിസ്ത്യാനിയെല്ലാം വന്ന് വചനം കേൾക്കാൻ വേണ്ടി വരികയാണ്. അഞ്ച് ദിവസക്കാലം വന്നിരുന്ന് വചനം കേട്ട് വ്യാഴാഴ്ച കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, അച്ഛാ ഞാനിങ്ങനെ ആത്മഹത്യയുടെ വക്കിലായിരുന്നു, ആകപ്പാടെ നിരാശപ്പെട്ടിരിക്കുകയായിരുന്നു, എൻ്റെ ബിസിനസ് എല്ലാം കുളമായി, ആകെ എല്ലാം പ്രശ്നമായിരിക്കണ സമയത്ത് എൻ്റെ കൂട്ടുകാരൻ വന്ന് വചനത്തിലേക്ക് എന്നെ ആനയിച്ച് ഞാൻ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ നിരാശ വിട്ടുപോയി, കെട്ടഴിഞ്ഞു, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കിട്ടി, സ്വർഗത്തിൻ്റെ സന്തോഷം കിട്ടിയെന്ന് ആ ചെറുപ്പക്കാരൻ പറഞ്ഞു. നോക്കിയേ, അവന് യേശുവിൻ്റെ അടുത്തേക്ക് വന്ന ആൾ ചെയ്ത് എത്രയോ ശ്രേഷ്ഠമായ കാര്യമാണ്. അപ്പോൾ നമ്മൾ വചനം നമ്മൾ മാത്രം കേട്ടാൽ പോരാ, ഈ സദ്വാർത്തയാധാരണം എല്ലാവരും അറിയിക്കണം. അറിയിക്കുക, ആൾക്കാരെ എൻകറേജ് ചെയ്യുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിന് അധികം സമയം വേണമെന്നൊന്നുമില്ല. എന്ന് പോകേണ്ട പ്രൊൻഷ്യാളച്ചൻ വചന ശുശ്രൂഷ സമയത്ത് പറഞ്ഞാൽ ഒറ്റ വചനം മതി, ഒറ്റ വചനം മതി ഒരാളെ സ്പർശിക്കാനായിട്ട്, ഒരാളുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കർത്താവിന് അധികം സമയമൊന്നും വേണ്ട. ഫ്രാൻസിസ് സേവ്യറോട് ഇഗ്നേഷ്യസ് ലയോള ആ വചനം പറഞ്ഞു കൊടുത്തില്ലേ? മത്തായി സുവിശേഷം അതിൻ്റെ പതിനാറിൻ്റെ ഇരുപത്തിയാറ്, മനുഷ്യ നീ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് ഫലം? ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് പറഞ്ഞ് ഇഗ്നേഷ്യസ് ലയോള അങ്ങോട്ട് പറഞ്ഞെന്നാണ് പറയണത്. ഈ ഫ്രാൻസിസ് സേവ്യർ ഈ വചനം കേട്ട അദ്ദേഹം അവസാനം വാവിട്ട് കരഞ്ഞ് അദ്ദേഹം പുതിയ സൃഷ്ടിയായിട്ട് മാറി. ഒരൊറ്റ വചനം മതി. പറഞ്ഞേ hallelujah.
Hallelujah.
Saint Antony of the desert, മരുഭൂമിയിലെ അന്തോണിസ് പുണ്യാളൻ. നമ്മുടെ പാദുവയിൽ അന്തോണിസ് പുണ്യാളനല്ല, ആ മരുഭൂമിയിൽ അന്തോണിസ് എന്ന് പറഞ്ഞ ഒരു വലിയൊരു പുണ്യാളനുണ്ട്. മരുഭൂമി താപസ ജീവിതം ആരംഭിച്ച അന്തോണിസ്. അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിന് ഇടവപ്പള്ളി പോയി വചനം കേൾക്കുകയാണ് ഞായറാഴ്ച. വചനം കേൾക്കണ സമയത്ത് വികാരിയച്ഛൻ വചനം പറയുകയാണ്. വചനം ഏതാണ്? നിനക്കുള്ളതെല്ലാം വിറ്റ് നീ ദരിദ്രർക്ക് കൊടുത്ത് പിന്നെ എന്നെ അനുഗമിക്കുക. ഈ വചനം കേട്ടത് ഇവൻ്റെ ഈ ചെറുപ്പക്കാരനായിരുന്ന അന്തോണീസിൻ്റെ ഹൃദയത്തിലേക്ക് ഈ വചനം ഒരു ചാട്ടുളി പോലെ അങ്ങോട്ട് വന്ന് പതിച്ച് ഇദ്ദേഹം അങ്ങോട്ട് ഇദ്ദേഹത്തിന് ഇരിക്കപ്പുറത്തി നിൽക്കപ്പുറത്തില്ല. വലിയ ധനാഢ്യനായിരുന്നു, ധനവാനായിരുന്നു.
തുടർന്ന് അന്തോണീസ് എല്ലാം വിറ്റ് എല്ലാം ദരിദ്രർക്ക് കൊടുത്ത അദ്ദേഹം മരുഭൂമിയിലേക്ക് പോയി താപസനായിട്ട് ജീവിച്ച് അദ്ദേഹമാണ് താപസന്മാരുടെ പിതാവ്. ഒറ്റ ഹോമിലിയാണ്, ഒരു വികാരച്ചൻ്റെ ഒരു ഒറ്റ ഹോമിലി, അതിൻ്റെ അഭിഷേകം ഒറ്റ ഹോമിലിയിലൂടെ ആ ജീവിതം അങ്ങോട്ട് മാറ്റിമറിക്കപ്പെട്ടു. അതുകൊണ്ട് ഒരുപാട് വചനം കേട്ടില്ലെങ്കിലും നമുക്ക് ചിലപ്പോൾ ചില ആളുകൾക്ക് ഇപ്പോൾ നിങ്ങൾ ഇന്ന് പറഞ്ഞു നാളെ പറഞ്ഞു, ചിലപ്പോൾ ലാസ്റ്റ് ദിവസമായിരിക്കും ഒരു വ്യക്തി വരണത്, ഒറ്റ ദിവസം മതി. ഞാൻ ഓർക്കാണ് ബഹുമാനപ്പെട്ട വട്ടായിലച്ചൻ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് മാഞ്ചസ്റ്റർ ഇംഗ്ലണ്ടിലെ ഒരു സ്ഥലത്ത് മൂന്ന് ദിവസത്തെ ഒരു ബൈബിൾ ശുശ്രൂഷയ്ക്ക് വേണ്ടി വന്നു. ഇപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം, അതുപോലെ തന്നെ ശനിയാഴ്ച ഞായറാഴ്ച പകൽ സമയത്ത് അങ്ങനെയാണ് ശുശ്രൂഷ. അപ്പോൾ ഒരമ്മ മോളോട് പറഞ്ഞു, എടി വട്ടാച്ചൻ വരുന്നുണ്ട്, നീ കൺവെൻഷന് വരണം, വചനം കേൾക്കണം. അപ്പോൾ അവൾ പറഞ്ഞു, വെള്ളിയാഴ്ച അവൾ പറഞ്ഞു എനിക്കിന്ന് ഡ്യൂട്ടി ഉണ്ട്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ വന്നില്ല. ശനിയാഴ്ച പറഞ്ഞു അമ്മ അമ്മ വീണ്ടും പറഞ്ഞു, എടി ഇന്നലും ആ വചനം കേൾക്കുക, അച്ഛൻ ഇത്രയും ദൂരത്ത് വന്ന വലിയ അനുഗ്രഹമാണ്. അവൾ പറഞ്ഞു എനിക്ക് ഇന്ന് കുറച്ച് വർക്ക് ചെയ്യാണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അവളൊന്നും വന്നില്ല. പക്ഷേ ഈ അമ്മ നിരാശപ്പെടാണ്ട് ഞായറാഴ്ച പറഞ്ഞു, എടി ഞായറാഴ്ച വരണം. അപ്പോൾ ഞായറാഴ്ച സൺഡേയും കൂടെയാണ്, അപ്പോൾ സോറി വന്ന് ഡേ ഓഫ് ഒബ്ലിഗേഷൻ കടമുള്ള ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് അവൾ വന്നു. അണ്ട് ഈ കുട്ടി അവൾ പറഞ്ഞ എങ്ങനെയാണ്, അവളിങ്ങനെ ആ ഹാളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വട്ടാഴ്ച മൈക്കിലൂടെ മെസ്സേജുകൾ, മെസ്സേജ് എന്ന് പറഞ്ഞാൽ ദൈവം നൽകുന്ന ചില ഹീലിങ്ങിൻ്റെ ആയിരിക്കാം, അങ്ങനെ ചില ദൂതുകൾ ഇങ്ങനെ ഉറക്കെ പറയുകയാണ്. അപ്പോൾ വട്ടാച്ചൻ പറയുകയാണ്, ഒരു വ്യക്തിയുടെ പല്ലിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ രക്തം വരുന്നൊരു പ്രത്യേക രോഗമുള്ള ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അപ്പോൾ ഈ കുട്ടി ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ അവിടുത്തെ പിന്നെ പി ജി എല്ലാം കഴിഞ്ഞ് പാർട്ട് ടൈം ജോലിയൊക്കെ ചെയ്യുന്ന കുട്ടിയാണ്. ഇത് കേട്ടോണ്ട് വരികയാണ്. തുടർന്ന് വചനം ബാക്കി മുഴുവൻ ദിവസം അന്ന് അവൾ കൂടിയില്ലെങ്കിലും ബാക്കി കുറേ സമയം വചനം കേട്ടു, ആരാധനയെ സംബന്ധിച്ചു, തിരിച്ചുപോയി. തിരിച്ചുപോയി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവൾ നോക്കുമ്പോൾ അവൾക്ക് ഇങ്ങനത്തെ രോഗം ഉണ്ടായിരുന്നു. മോണെ കൂടെ രക്തം വരിക, പല്ലിൻ്റെ ഇടയിൽ കൂടെ രക്തം വരിക. ആ രോഗം കംപ്ലീറ്റ് മാറി. അവൾക്ക് ഭയങ്കര അത്ഭുതം പോലെ തോന്നി. അവൾ പറഞ്ഞു ഇങ്ങനെയാണ്, ഞാൻ മൂന്ന് ദിവസം ധ്യാനം കൂടാൻ വേണ്ടി വന്നില്ല, കുറച്ച് മണിക്കൂറോ കൂടിയുള്ളെങ്കിലും എൻ്റെ കർത്താവിന് എന്നോട് എന്തൊരു സ്നേഹമാണ്, അവിടെ തന്നെ സ്നേഹിച്ചതുകൊണ്ട് എനിക്ക് രോഗശാന്തി നൽകിയില്ലേ, അമ്മ എനിക്കൊരു ധ്യാനം കൂടണം. അങ്ങനെ ഞാൻ നോക്കും, അവിടെ ഞാൻ യൂത്തിന് ധ്യാനം വെച്ചപ്പോൾ അവൾ യൂത്ത് ധ്യാനം കൂടാൻ വേണ്ടി വന്നു. യൂത്ത് ധ്യാനം കൂടാൻ വേണ്ടി വന്ന് ധ്യാനം കഴിഞ്ഞപ്പോൾ അവൾ വന്ന് മൈക്കെടുത്ത് സാക്ഷ്യം പറയാൻ വേണ്ടി, എനിക്ക് സാക്ഷ്യം പറയണം അച്ഛാന്ന് പറയും. സാക്ഷ്യം പറഞ്ഞു. അവൾ പറഞ്ഞപ്പോൾ എങ്ങനെയാണ് പറഞ്ഞത്, ഞാനിങ്ങനെ മൂന്ന് ദിവസം മുഴുവൻ സമയം യൂത്ത് ധ്യാനം കൂടാൻ വേണ്ടി വന്നതിൻ്റെ കാരണം, ഞാൻ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസം മുമ്പ് ഒരു ശുശ്രൂഷയിൽ എനിക്ക് മുഴുവൻ പങ്കെടുക്കാൻ പറ്റിയില്ല, എനിക്ക് മടിയും അത് കാരണം ഞാൻ പോയില്ല. പക്ഷേ ഞാൻ കുറച്ച് മണിക്കൂറോ പോയുള്ളെങ്കിൽ അന്ന് എൻ്റെ കർത്താവ് എനിക്കൊരു സ്പർശനം നൽകി. അപ്പോൾ ഈശോയുള്ള സ്നേഹത്തെ പ്രതി ഞാൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് അവൾ പറഞ്ഞ എങ്ങനെയാണ്, അന്ന് അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് കൊച്ചൊക്കെയായി. അവൾ പറഞ്ഞ എങ്ങനെയാണ്, ഞാൻ ആ ഈ ശുശ്രൂഷ പങ്കെടുത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് കല്യാണം കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കുറച്ച് മാസങ്ങൾ ഡൈവോഴ്സായി പോകും, എൻ്റെ ഒരു പ്രത്യേകതരം സ്വഭാവമായിരുന്നു അവൾ പറയുകയാണ്. പക്ഷേ ദൈവവചനം കേട്ട് നല്ല കുമ്പസാരം നടത്തി കൗൺസിലിങ്ങിലെല്ലാം പോയി ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്പർശനം എനിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ ക്ഷമിക്കാനും സ്നേഹിക്കാനും അതുപോലെ തന്നെ പ്രാർത്ഥിക്കാനും സഹിഷ്ണുതയെ പോകാനൊക്കെ ഒരു കൃപ എൻ്റെ കർത്താവ് എനിക്ക് നൽകിയെന്ന കുട്ടി പരസ്യമായിട്ട് പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അത് നോക്കിയ അമ്മ, ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, അമ്മ അങ്ങനെ എളിമയോടുകൂടി ആ മോളോട് പല പ്രാവശ്യം പറഞ്ഞ്, അവൾ പല ധിക്കാരവാക്ക് പറഞ്ഞെങ്കിലും അവസാനം അവൾ കുറച്ച് മണിക്കൂറാണെങ്കിലും ദൈവവചനം കേട്ട് ആ മകളെ കർത്താവിൻ്റെ ആത്മാവ് സ്പർശിച്ചത്. അതേപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ദിവസങ്ങളിൽ നമ്മുടെ ഈ ദേശത്ത്, ഈ കുമരകം പ്രദേശത്ത് കത്തോലിക്കർ കുറവുള്ള ഏരിയ ആണെങ്കിലും നമുക്കുള്ള ആളുകളോടൊക്കെ ഈ കർത്താവിൻ്റെ ശുശ്രൂഷയെക്കുറിച്ചൊക്കെ പറഞ്ഞ് അതിനുവേണ്ടിയൊക്കെ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ ആൾക്കാർ വന്ന് കർത്താവിൻ്റെ ആത്മാവിന് ഒറ്റ മിനിറ്റ് മതി സ്പർശിക്കാനായിട്ട്. കർത്താവിൻ്റെ ആത്മാവ് സ്പർശിക്കുമ്പോൾ അത് വലിയ ചേഞ്ച്, ഒരുപാട് അനുഗ്രഹങ്ങൾ കർത്താവ് നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നൊക്കെ പറഞ്ഞ വലതുയർത്തി പറഞ്ഞ ഹാലേലുയാ, ജീവനോട് പറഞ്ഞ ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇത് കണ്ണുകളടച്ച് വലതുകരം ഉയർത്തിപ്പിടിക്കുമ്പോൾ നിങ്ങളുടെ കരങ്ങളിൽ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന എൻ്റെ ഈ ഒരു വ്യക്തി ഒരു ഈ വചന ശുശ്രൂഷ പങ്കെടുത്ത് എത്രയോ നല്ലതാണ് ഈശോയെ. നമ്മളങ്ങനെ ആഗ്രഹം, ഒരു പക്ഷേ മക്കളായിരിക്കാം, പങ്കാളിയായിരിക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സായിരിക്കാം, നിങ്ങളുടെ സ്വന്തക്കാരായിരിക്കാം, അതുപോലെ തന്നെ ചില തകർന്ന കുടുംബങ്ങളിലെ മെമ്പേഴ്സായിരിക്കാം, ആരെങ്കിലും ആകട്ടെ, പലതരത്തിൽ അവരിന്ന് സ്വർഗത്തിലേക്ക് ഉയർത്തി പരിശുദ്ധ മറിയത്തിൻ്റെ പ്രത്യേക ഒരു മാധ്യസ്ഥം തേടി അവർക്ക് വേണ്ടി ഇന്ന് മധ്യസ്ഥം വഹിച്ച് ഹൃദയം തുറന്ന് അവർക്ക് വേണ്ടി സ്നേഹത്തോടെ ഇന്ന് മധ്യസ്ഥം വഹിച്ചൊന്ന് പ്രാർത്ഥിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.